Palakkad നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. Palakkad സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഋഷി, ജിതിൻ, ആദിത്യൻ എന്നിവർക്ക് പരിക്കേറ്റു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. മരത്തിലിടിച്ച കാർ സമീപത്തെ വയലിലേക്ക് മറിഞ്ഞു. കാട്ടുപന്നി കുറുകെ ചാടിയാണ് അപകടമുണ്ടായതെന്നാണ് സംശയം.
ഇന്നലെ രാത്രി പ- പത്ത് അമ്പതിനാണ് സംഭവം. കൊടുമ്പ് ഭാഗത്ത് നിന്ന് വന്ന കാറാണ്. ഞാൻ സൗണ്ട് കേട്ടാണ് ഓടി വന്നത്. വന്ന് നോക്കുമ്പോൾ കാറ് ആ മരത്തിലിടിച്ച് നേരെ കയറി ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നിൽക്കുകയാണ്. അതിൽ ആറ് പേരുണ്ടായിരുന്നു. മൂന്ന് പേര് സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ബാക്കി മൂന്ന് പേര് ഫയർഫോഴ്സും പോലീസാണ് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
കാരണം പന്നി ഇടിച്ചതെന്നാണ് അവർ പറഞ്ഞത്. വലിയ പന്നി, നമ്മുടെ പശുക്കളുടെ അത്രയുള്ള പന്നികളുണ്ട്. സ്ഥിരമായിട്ട് ബൈക്കുകാരനെ വീഴ്ത്താറുണ്ട്. ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, കാലൊടിഞ്ഞിട്ടുണ്ട് പല ആൾക്കാർക്കും ഈ ചിറ്റൂര് Palakkad ഈ റോട്ടിൽ.
ദീപക് മലയമ്മയുടെ വിശദാംശങ്ങൾ നൽകാൻ. ദീപക്, വളരെ ദാരുണമായിട്ടുള്ള ഒരു വാർത്തയാണ് രാവിലെ തന്നെ വരുന്നത്. മൂന്ന് യുവാക്കൾക്കാണ് ജീവൻ നഷ്ടമായത്. വിവരങ്ങൾ എന്താണ്? ഈ പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്?
ശ്രുതി പറഞ്ഞതുപോലെ തന്നെ അതിദാരുണമായ സംഭവം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ചിറ്റൂർ Palakkad റോഡിൽ ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാകുന്നത്. ആറംഗ സംഘമാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. അവർ ആ ചിറ്റൂരിൽ നിന്ന് പാലക്കാടേക്ക് വരുന്ന വഴിയിലാണ് ആ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കാടാങ്കോട് കനാൽ പാല കനാലിനൊക്കെ സമീപമാണ് ആ അത് അവിടെ എത്തിയപ്പോൾ ഇത്തരത്തിൽ ഒരു വന്യമൃഗം വാഹനത്തിന് കുറുകെ ചാടി എന്നുള്ളതാണ് അവർ മൊഴിയായി നൽകിയിരിക്കുന്നത്. ആ ഘട്ടത്തിൽ വാഹനം വെട്ടിമാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അപകടത്തിലേക്ക് പോവുകയായിരുന്നു. മരത്തിലിടിക്കുകയും തുടർന്ന് അവിടെ നിന്നും ആ വാഹനം ഈ കാണുന്ന വയലിലേക്ക് മറിയുകയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ആ മൂന്ന് പേരിൽ നിന്ന് പോലീസ് ശേഖരിച്ച മൊഴി പ്രകാരമുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ആ മൂന്ന് പേരുടെ മരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. മൂന്നും യുവാക്കളാണോ എന്നുള്ള ഏറ്റവും ദുഃഖകരമായ സാഹചര്യം ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ വരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടത്. ഇതിൽ മൂന്ന് പേരുടെ ആ പേര് വിവരങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പൂർണ്ണമായും പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും Palakkad സ്വദേശികൾ തന്നെയാണ് എന്നുള്ളത് പറയാനും സാധിക്കും. Palakkad സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, ഒപ്പം തന്നെ രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യത്തിൽ തന്നെ കാണാം എത്രത്തോളം വ്യാപ്തിയിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച്. കാരണം ഈ ഒരു വാഹനം ചിറ്റൂർ ഭാഗത്ത് നിന്ന് പാലക്കാടേക്ക് വരുന്ന ഘട്ടത്തിൽ ഇവിടെ വച്ചാണ് അപകടമുണ്ടാകുന്നത്. മരത്തിലേക്ക് വാഹനം ഇടിച്ചു കയറിയതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്ര കണ്ട ഉയരത്തിലേക്ക് വാഹനം എത്തുകയും തുടർന്ന് അത് മരത്തിലേക്ക് ഇടിച്ച് അവിടെ നിന്നും കറങ്ങി തിരിഞ്ഞാണ് പിന്നീട് ഇപ്പോൾ നമ്മൾ ആ ദൃശ്യത്തിൽ കാണുന്ന ആ ഒരു മേഖലയിലേക്കൊക്കെ എത്തുന്ന സാഹചര്യമുണ്ടായത്. മൂന്ന് പേർ അപകടം പറ്റി നിലവിൽ ആശുപത്രിയിൽ ഉണ്ട്. അവരുടെ പരുക്ക് ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ സാഹചര്യമുണ്ട്. അതേസമയം തന്നെ മൂന്ന് പേരുടെ മരണം സംഭവിച്ചു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യവും കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ അതിദാരുണമായിട്ടുള്ള സംഭവം എന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
ദീപക്, ആ ദൃശ്യ
ഈ മൂന്ന് യുവാക്കൾ ഒപ്പം ഇപ്പോൾ ചികിത്സ ചികിത്സയിലുള്ള മൂന്ന് പേരും ഈ മൂന്ന് പേരും കൂട്ടുകാരാണ്.
ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാറിന്റെ പിൻഭാഗം മുഴുവൻ പൊളിഞ്ഞ നിലയിലാണ്. ഈ നിലവിൽ അവിടെ ഈ കാട്ടുപന്നി ശല്യമുള്ള പ്രദേശമാണോ? നേരത്തെ അവിടുന്ന് പ്രതികരണം വന്നപ്പോൾ അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഇവിടെ കാട്ടുപന്നിയുള്ള പ്രദേശമാണ്, പലപ്പോഴും മുൻപും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കാട്ടുപന്നി കുറുകെ ചാടി അതിനിടിച്ച് അതിന്റെ ഒരു അതിന്റെ ഒരു വേഗതയിലാണ് ഈ കാർ മറഞ്ഞു നിന്നത് എന്നാണോ അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് നാട്ടുകാർ ഉൾപ്പെടെ നൽകുന്നത്. കാരണം ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യമുണ്ട് എന്നുള്ളതാണ് ആളുകളൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ ഇന്നലെ അവർ മൊഴി നൽകിയതിന് സമാനമായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് വന്യമൃഗം ഈ വഴി കുറുകെ പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തതയിലേക്ക് സ്വാഭാവികമായും പോലീസിന്റെ അന്വേഷണമൊക്കെ പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ആ ആ സംഭവത്തിലൊക്കെ തന്നെ അവർ പറഞ്ഞതുപോലെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച ഒരു കൃത്യതയിലേക്ക് എത്തേണ്ടതുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള യന്ത്ര തകരാറുകൾ ഉൾപ്പെടെ വാഹനത്തിന് ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു കൃത്യത വരണം എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. എന്തായാലും നിലവിൽ അപകടം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് പേരുടെ മരണത്തിലേക്ക് അത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. മൂന്ന് പേരും ആ താരതമ്യേന പ്രായം കുറഞ്ഞ യുവാക്കളായിട്ടുള്ള ആളുകളാണ്. അവരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവർ ഈ വാരാന്ത്യങ്ങളിൽ ഇത്തരത്തിൽ യാത്രകൾ പോകുന്ന സ്വഭാവമുണ്ട് എന്നുള്ളതാണ് പോലീസ് ഉൾപ്പെടെ പറയുന്നത്. ഇപ്പോൾ ചികിത്സയിലുള്ള ആളുകളോടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ആ കാര്യത്തിലൊരു വ്യക്തത വന്നിരിക്കുന്നത്. അങ്ങനെ ആ യാത്ര പോയി മടങ്ങി വരുന്ന ഘട്ടത്തിലാണ് അപകടത്തിലേക്ക് പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു യാത്ര അത് അതിൻ്റെ ഏറ്റവും ദുരന്ത പര്യവസാനം എന്നുള്ള നിലയിലേക്ക് മാറി എന്നുള്ളത് തന്നെയാണ് പറയേണ്ടി വരിക എന്നുള്ളതാണ്. നമുക്ക് ചില ആളുകളോടൊക്കെ ഒന്ന് പ്രതികരണം ചോദിച്ചു നോക്കാം. ഇവിടെയുള്ള ആളാണോ കേട്ടോ? അപ്പുറത്തല്ലേ? ഇവിടെയുള്ള ആളാണോ? ആണ്. ഇവിടെ പന്നിശല്യമൊക്കെ ഉണ്ടോ?
അതുണ്ട്.
ഉണ്ട്, നിറയുണ്ട്.
ഓ, അത് നിറയെ ഉണ്ട്.
ഈ റോട്ടിലൊക്കെ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാറില്ലേ?
ഏ അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഇല്ല.
അത് വന്നൊക്കെ ഇങ്ങനെ ഇവിടുത്തെ കുടഞ്ഞ മുള്ളൊക്കെ വന്ന് തറയും.
ആ ആ ഇതിന് മുൻപ് ഈ പ്രദേശത്തൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയാണ്. ഓ, ഇഷ്ടംമാതിരിയുണ്ട് ഇവിടെ.
ആണല്ലേ? അതെന്ത് ഈ കാടിനോട് ചേർന്ന പ്രദേശമുണ്ടോ അവിടെ?
കാട് വേറെ, അങ്ങോട്ട് വെറും കാടാണ്.
ആ, അവിടുന്ന് വരുന്നതാണ്
ആ, അവിടെ നിന്ന് വരാൻ അവിടെ അതുമാതിരി അവിടെയുണ്ട്.
ആണല്ലേ? അപ്പൊ ഇതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകും.
അങ്ങനെ ക്രോസ് ചെയ്ത് പോവും. അങ്ങനെ തന്നെ.
ആ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ആ യുവാക്കൾ പറഞ്ഞതുപോലെ ഈ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആ ഒരു തരത്തിൽ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. മൂന്ന് പേരുടെ ആ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പറയേണ്ടി വരും. ദുഃഖകരമായ സാഹചര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല.
ദീപക് നേരത്തെ സൂചിപ്പിച്ച പോലെ പല സ്ഥലങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആയിരുന്നു. അവർ ഒരു വാരാന്ത്യത്തിൽ ഒത്തുകൂടുന്നു, സാധാരണ പതിവ് പോലെ ഒത്തുകൂടുന്നു ഒത്തുകൂടുന്നു യാത്ര നടത്തുന്നു എന്നുള്ളതാണ്. ഒരു സന്തോഷത്തോടെ പോകേണ്ടിയിരുന്ന യാത്ര അത് ഇങ്ങനെ ഒരു ദുരന്തത്തിൽ, അതൊരു പതിനൊന്ന് മണിയോടുകൂടി ഉണ്ടായ അപകടമാണ്. അപ്പോൾ ഈ ഇതിന് ശേഷം ഈ സാധാരണ ഇങ്ങനെ യാത്ര നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഉറങ്ങിപ്പോവുക എന്നൊക്കെയാണോ അത് നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ സംശയിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ അവിടെ പറയുന്ന പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് ഇങ്ങനെ കാട്ടുപന്നി ശല്യം രൂക്ഷമായിട്ടുള്ള പ്രദേശമാണ്, ഇത്തരം അപകടങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ അറിയേണ്ടത് ഈ പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തിട്ടുണ്ടോ?
പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. അവർക്ക് അത്ര കണ്ട് ഗുരുതരമായ പരിക്കിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളത് ആണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കാരണം ഇന്നലെ തന്നെ palakkad ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് പിന്നാലെ അവരെ കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രാഥമികമായ പരിശോധനയിൽ അത്ര കണ്ട ഗുരുതരമായ സാഹചര്യമില്ല എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യത്തിലേക്ക് പോയാൽ തന്നെ വ്യക്തമാകും എത്രത്തോളം ആ രൂക്ഷമാണ് ആ ഒരു അപകടത്തിന്റെ ആ സാഹചര്യം എന്നുള്ളത്. വാഹനം പൂർണ്ണമായും തകരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിന്റെ പിറകുവശമൊക്കെ ഇടിഞ്ഞ ഉള്ളിലേക്ക് പോയ ഭാഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുൻവശം പൂർണ്ണമായും മരത്തിലേക്ക് ഇടിച്ചു കയറുകയും തുടർന്ന് അവിടെ നിന്ന് വയലിലേക്ക് മറിയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ ആറ് പേർ, ഇതിപ്പോ അഞ്ചു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്, അതിലാണ് ആറു പേർ യാത്ര ചെയ്തത് എന്നുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമുക്ക് ആ എങ്ങനെയാണ് അത് സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ളതിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് ചില പ്രതികരണങ്ങളിലേക്ക് കൂടി. ചേട്ടാ, നിങ്ങൾ അവരുടെ ബന്ധുവാണെന്നാണോ?
ബന്ധുവാണ്.
എന്താ സംഭവിച്ചത്? അവരിങ്ങനെ യാത്ര പോകുന്ന ആൾക്കാരാണ്?
അവർ ലുലു മാളിൽ പോയിട്ടുണ്ട്. ലുലു ഒന്ന് ചിറ്റൂരിൽ പോയ എന്തോ വരേണ്ട ആവശ്യത്തിന് ചിറ്റൂർ വന്നു. തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം.
അവർ ഈ യാത്രയൊക്കെ പോകുന്ന ആളുകളാണോ അല്ലെങ്കിൽ അവർ ഇന്നലെ ചുമ്മാ ഇറങ്ങിയതാണോ?
എല്ലാവരും ചുമ്മാ ഇറങ്ങി. ഒരു ആറ് പേരുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ നമ്മളിന്ന് രാവിലെ അറിഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഏട്ടൻ്റെ പിന്നെ പേരനാണ്. അവനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടു. തിരിച്ച് വരുന്ന വഴിയാണ്.
അവർ നേരത്തെയും ഇതുപോലെയൊക്കെ പോകുന്ന ആളുകളാണോ? ഇവർ കൂട്ടുകാരാണോ?
ഇല്ല, അവരിത് കൂട്ടുകാർ കൂട്ടുകാർ കൂട്ടുകാരന്മാരാണ്. ഇവർ അമ്മൻ്റെ വീട് അവിടെയാണല്ലോ, നമ്മുടെ അത്തിക്കോടാണ് അമ്മൻ്റെ വീട്. ചോഴം വീട് പറയും, കല്ലുകുട്ടിയിൽ ചോഴം വീട്. അവർ ചിറ്റൂർ ഞാൻ ലുലു മാളിൽ നിന്ന് ചിറ്റൂർ വന്നു എന്ന് അറിഞ്ഞ്, ഇനിയിപ്പോൾ ഇനി സിനിമയ്ക്ക് വന്നോന്നൊന്നും അറിയില്ല.
ആ ആ നിലയ്ക്കാണ്. അതായത് അവർ അടുത്ത സുഹൃത്തുക്കളാണ്. അവർ നേരത്തെയും ഇത്തരത്തിൽ യാത്രകളൊക്കെ പോകാറുണ്ട്.
ശരി.
പക്ഷേ